അപ്പൊ ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ ട്രെയിലർ ലോഞ്ച് ആവുകയാണ് കേട്ടോ.
എല്ലാ കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാലോ, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ പരിസരത്തും. അപ്പം നിങ്ങൾക്ക് ശരിയാ, നിങ്ങൾക്ക് രസമായിരിക്കും അത് കാണാൻ. എല്ലാം
ഓണം ട്രെയിലർ ഇന്ന് ലോഞ്ച് ആവണത് പ്രമാണിച്ചൊരു പുതുമ വേണ്ടേ?
ഉം വേണം, തീർച്ചയായിട്ടും വേണം.
ആ ആ പുതുമയ്ക്ക് ഞാനൊരു സാധനം തരാം.
ഉം. അതെന്നാ? ഏഹേ, അത് ഞാൻ അറിയുന്നില്ല എന്നാന്നുള്ളത്. ഏഹേ, എന്നാന്ന് ഞാൻ കണ്ടില്ലല്ലോ. ആ.
സദ്യ സ്പെഷ്യൽ എരിശ്ശേരി റെഡിയായി.
ഞാനേ പ്രേക്ഷകരോടൊരു ചോദ്യം ചോദിക്കുക.
ഉം.
അന്നക്കൊച്ചെ ചോറ് കഴിച്ചുകൂടെന്ന് ചോദിക്കൂലേ നിങ്ങൾ? പക്ഷേ മലയാളികളായ നമ്മൾ, എൻ്റെ അഭിപ്രായത്തിൽ ഒരു
ഞാനൊരു പാട്ട് പാടാം, അമ്മയ്ക്ക് ഓർമ്മയുണ്ടോന്ന് നോക്കി കഴിഞ്ഞിട്ട് ബാക്കി പാട്. തുമ്പപ്പൂവേ.
ഏഹേ,
അമ്മ കുറച്ചു പേരും കൂടെ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഞാൻ
ഞാൻ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഓണ വിഭവങ്ങൾ കാണിക്കാത്തേന്ന്. ഓണം വഴി
ഒഴിക്കുവാണേ.
അമ്മ അടുത്ത പഞ്ചായത്തിലെത്തി. അപ്പൊ ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യൽ ട്രെയിലർ ലോഞ്ച് ആവുകയാണ് കേട്ടോ.
അധികമൊന്നുമില്ല കേട്ടോ, വളരെ മിതമായിട്ടേ ഉള്ളൂ.
ആ അതെ
നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് നമുക്ക് മിതമായിട്ടേ ഉള്ളൂ എന്ന്. ഞങ്ങളല്ലെങ്കിലും ഒരുപാട് ഐറ്റംസ് ചെയ്യാറില്ല. ഇത്തവണ എല്ലാ കാര്യങ്ങളും ഒക്കെ എല്ലാവർക്കും അറിയാലോ, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ പരിസരത്തും നമ്മുടെ അയൽ സ്ഥലങ്ങളിലുമൊക്കെ ഓരോ ദുരന്തങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും വന്നതുകൊണ്ട് അത് വളരെ ലളിതമായ രീതിയിലുള്ള ഓണപ്പരിപാടിയാണ്. ഓണം ഷോപ്പിംഗ് നിങ്ങൾ ഇതിനോടകം കണ്ടു.
അതെ.
വളരെ ലളിത. ഓണം ഷോപ്പിങ്ങിനോടനുബന്ധിച്ച് മകളുടെ ബർത്ത്ഡേയും കൂടെ വന്നതുകൊണ്ട് അവൾക്ക് രണ്ട് ജോഡി ഡ്രസ്സ് അപ്പം എടുത്തു കൊടുക്കാൻ പറഞ്ഞുകൊണ്ട് എന്നെ പറഞ്ഞു വിട്ട് അങ്ങനെ ഒരു ഷോപ്പിംഗ് നിങ്ങൾ കണ്ടു ഓൾറെഡി. അപ്പം ഇത്രയൊക്കെ ലളിതമായിട്ടുള്ളതേ ഉള്ളൂ. അപ്പം ലളിതമായ ഒരു ഐറ്റം തയ്യാറാക്കുവാണ്.
ആ ഈ ഐറ്റം മാത്രമല്ല, ഇനിയും ഓണം പ്രമാണിച്ച് പല ഐറ്റംസും നമ്മൾ റെഡി ആക്കി ഓൾറെഡി.
അതായത് അല്ല, ഇത് ഇത് ഓണത്തിൻ്റെ തന്നെയാണ്.
അത് വരുന്ന ദിവസങ്ങളിലെല്ലാം നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ.
കാണാം കാണാം. അപ്പം
അപ്പൊ ഇന്ന് എന്തൊക്കെ ഐറ്റംസ് ആണ് ഒരുക്കിയിരിക്കുന്നത് എന്ന് ജസ്റ്റ് ഒരു ക്ലിപ്പിംഗ് വീതം ഈ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നതാണ്.
വരുന്നതായിരിക്കും
അപ്പൊ നിങ്ങൾക്ക് രസമായിരിക്കും അത് കാണാനായിട്ട്.
ഞങ്ങളുടെ രീതിയിലുള്ള ഐറ്റംസ് അല്ലേ?
അതെ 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 അതെ.
അപ്പം നിങ്ങൾക്ക് ശരിയാ, നിങ്ങൾക്ക് രസമായിരിക്കും അത് കാണാൻ. അപ്പം നമ്മൾ എല്ലാം
അപ്പൊ ഓണം ട്രെയിലർ പ്രമാണിച്ച് ഇന്ന് ലോഞ്ച് ആവണത് പ്രമാണിച്ച് ഒരു പുതുമ വേണ്ടേ?
വേണം, തീർച്ചയായിട്ടും വേണം.
ആ ആ പുതുമയ്ക്ക് ഞാനൊരു സാധനം തരാം.
അതെന്നാ? ഏഹേ, അത് ഞാൻ അറിയുന്നില്ല എന്നാന്നുള്ളത്. ഏഹേ, എന്നാന്ന് ഞാൻ കണ്ടില്ലല്ലോ. അത് വളരെ അതിശ അതിശയിപ്പിക്കുന്നതാണല്ലോ.
ഒരു കുഞ്ഞു സാധന, ഒരു കുഞ്ഞു സാധന, ബ്ലൗസൂണിയാ.
ഏഹേ, ഇതേതാണ്ട് ഇത് ഏത് സാരിക്ക് വേണം?
ഇപ്പൊ ഒരു പിസ്താ ഗ്രീൻ ഇല്ലേ, അതിനങ്ങ് ഇട്ടോ.
പച്ചക്ക. ആ പിസ്താ ഗ്രീൻ ഞാൻ ആ പുതിയത് എടുത്തതിനാണോ?
ആ
ആ നല്ലതാണല്ലോ ഇത്.
ഇനിയിപ്പൊ അതില്ലാന്നുണ്ടെങ്കി ഓഫ് വൈറ്റ് സാരി ഇല്ലേ, അതിന്റെ കൂടെയും ബ്ലൗസ് ആയിട്ട് ഇടാം ഇടയ്ക്ക്.
ഉം, ഉം. ആ പല ഓഫ് വൈറ്റുകളും ഉണ്ടല്ലോ എനിക്ക്.
ആ അതിന്റെ കൂടെ ചേരും.
അല്ല പിസ്താ ഗ്രീന് ചേരും ചേരും നല്ല.
ആ ചേരും.
ഇത് ആപ്ലിക് വർക്കാണോ?
ആപ്ലിക്കല്ല, ബാത്തിക്ക.
ആ ബാത്തിക്ക്. ആ നല്ല മെറ്റീരിയലാട്ടോ.
ഉം.
ആ മേടിച്ച കോട്ടൺ സാരിക്ക് വളരെ നല്ലതായിരിക്കും.
അതെ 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 അതെ, ഓഫ് വൈറ്റിനൊക്കെ ഇടാം.
പിന്നെ നീ പറഞ്ഞ പോലെ ഓഫ് വൈറ്റിനൊക്കെ നല്ലതായിരിക്കും. ആ നല്ല കളറാട്ടോ, നന്നായിരിക്കണു. മീറ്റർ എത്രയാ ഇതിന്?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റേഴ്.
കോട്ടൺ അല്ലേ? അതാ കട്ടിയുണ്ട്.
അത്യാവശ്യം കട്ടിയുണ്ട്, ലൈനിങ് ഒന്നും വേണ്ടാന്ന് പറഞ്ഞു.
ലൈനിങ് വേണ്ട, ലൈനിങ് വേണ്ട, ലൈനിങ് വേണ്ട, ഇതിന് ലൈനിങ് വേണ്ട.
ആ ഇതിന് കളറൊന്നും പോവില്ല കേട്ടോ.
ഓ ഒരു ടസർ മേടിച്ച് എന്ത് സൂപ്പറാ അത്. നല്ല കളറാ, നല്ലതാ, നല്ല കളറാ.
ആ അതെ അതെ, ഇഷ്ടപ്പെട്ടില്ലേ? ഒരു വെറൈറ്റി ഇല്ലേ? ആ ഹേ, ഒരു കുഴപ്പമില്ല.
ഞാൻ പ്രായമായപ്പോൾ ഇതൊക്കെ ഇട്ടാ എങ്ങനെ ഇരിക്കുമോ ഞാൻ?
ഈ വയസ്സായി കഴിയുമ്പോ ഇതൊക്കെ ഇനി ഇടാൻ പറ്റുമോ?
അതില്ല, കുറച്ചുകൂടെ പ്രായമായി ഇടാൻ പറ്റൂല.
ആ ആ ഇനി കുറെ നാൾ ഇടാം, കുഴപ്പമൊന്നുമില്ല.
ഇടാ.
ഉം, അപ്പൊ സസ്പെൻസ് ആയില്ലേ?
പ്രായ സസ്പെൻസാ, ഞാൻ പ്രതീക്ഷിച്ചില്ല, ഞാൻ പറഞ്ഞു കിട്ടൂല മേടിക്കാൻ. അപ്പൊ എനിക്കൊരു, ഞാൻ ഓർത്തത് എന്നാ ഇനി ഞാൻ ഓർത്തേ ഏപ്രൺ നാൾ രണ്ടെണ്ണം മേടിച്ചു തന്നു, ഇനിയിപ്പം എന്നാ പോലും ഏപ്രൺ എന്നാ ഓർത്തത് പെട്ടെന്ന് കണ്ടപ്പ.
ആ ആ ആ
അപ്പൊ ഞാനാ പിസ്താഗ്രീന് വേണ്ടി ഒരു ഹക്കോബ ബ്ലൗസും പിങ്ക് ബേബി പിങ്ക് ആ നീ മണ്ണ് മേടിച്ച സാരിയുടെ ബ്ലൗസും കൊടുത്തിട്ട് ഇന്ന് വിളിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഒരെണ്ണം തരാട്ടോ ചേച്ചി, നാളെ മറ്റേത് അടുത്ത ആഴ്ച ആവട്ടെ എന്ന്.
ഉം.
അപ്പം അങ്ങനെ ഭയങ്കര ഇതും കൊടുക്കാം, ഇനി ഓണം കഴിഞ്ഞിട്ട് സ്വീകരിക്കോളൂ.
ആ അപ്പൊ ഇതും കൊടുത്തോ? ഉം. ആണോ?
ആ അത് കഴിഞ്ഞിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു.
ഉം.
അത് മതി, ബ്ലൗസുകളുണ്ടല്ലോ, നല്ല കളറാ.
ആ ആ ആ ആ അതെ അതെ അതെ.
അപ്പം ഒരു പുതുമ. അപ്പം ദേ ഇത് പറയാം,
ഓണം സ്പെഷ്യൽ ഐറ്റത്തിൽ ആദ്യം തന്നെ ഇരിക്കട്ടെ.
മത്തങ്ങ വിത്ത് ചേന എരിശ്ശേരി.
അതെ,
ദേ ചെറുതായിട്ട് ഇളക്കോളൂ.
ചെറുതായിട്ട് മതി.
പറഞ്ഞു എന്തെങ്കിലും എന്തെന്നാ?
എരിശ്ശേരി റെഡിയായി. എരിശ്ശേരി സദ്യ സ്പെഷ്യൽ എരിശ്ശേരി റെഡിയായി.
ആ ദേ നോക്കിക്കോ, ദേ ഒന്ന് ഇളക്കി കാണിക്കാം.
ഏ ഉം.
ദേ
അടിപൊളി.
അടിപൊളി. ദേ ഒന്നോടെ ഇളക്കാം.
ഉം. ഇളക്കിക്കോ.
ദേ
ആ ആ ആ.
ദേ പയറ്, തേങ്ങ വറുത്തത്, ചേനയും മത്തങ്ങയും കാണാനില്ല, കുഴഞ്ഞു മറിഞ്ഞു പോയി.
ഇനി അടുത്ത ഐറ്റം ഏതാന്ന് കാണണ്ടേ? കൂട്ടുകറി. കൂട്ടുകറി ഇല്ലാത്ത എന്ത് ഓണം സദ്യ അല്ലേ? ഓണത്തിന് പറ്റിയ ഒരു ഡിഷാണ്. ഓണത്തിന് മാത്രമല്ല, എല്ലാ തവണയും നമുക്ക് ഇഷ്ടമുള്ളപ്പോഴൊക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഓണം, വിഷു പോലുള്ള സദ്യകൾക്കൊക്കെ നമുക്കിത് ഉണ്ടാക്കാം.
ഓണത്തിന് മാത്രമല്ല അത്
അധികം ഇങ്ങനെ ഇളക്കരുതെന്ന് അമ്മ പറഞ്ഞേക്കണേ, ഒത്തിരി കുഴഞ്ഞു പോകുന്നു.
ഇളക്കരുത്, ഇപ്പൊ തന്നെ കുഴഞ്ഞു.
അപ്പോൾ നമുക്കിവിടെ സെറ്റാക്കി വെക്കാം.
മൂടിയും വെക്കാം. ഞാൻ ദേ കൽച്ചട്ടി മൂടിട്ടോ. ദേ അടപ്പ് കഴുകി അത് മൂടി.
അതെ.
ഞാനേ പ്രേക്ഷകരോടൊരു ചോദ്യം ചോദിക്കുക,
ഉം. ആ
വേറെ ഒന്നുമല്ല. ഈ കൽച്ചട്ടി ഉപയോഗം ഞങ്ങൾ അങ്ങനെ അധികം ഉപയോഗിച്ചിട്ടില്ലാത്തതുകൊണ്ട് പുതിയതല്ലേ, സാമ്പാർ, അവിയൽ ഇങ്ങനെ പലതും കാണിച്ചു ഇപ്പോൾ ഉണ്ടാക്കി.
മുരുകറിയും എല്ലാം ഉണ്ടാക്കി, താളുകറി നമ്മളീ ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ തേച്ച് കഴുകി വൃത്തിയാക്കി എടുക്കൂല ആ കാറ്റലോഗിൽ കണ്ടതുപോലെ.
ഉം.
അതിനുശേഷം നമ്മൾ കൽച്ചട്ടിയിൽ വെള്ളം ഒഴിച്ച് വെക്കണം എന്നൊരു ചോദ്യം.
ആ.
അത് നമുക്ക് വേണമെങ്കിൽ അവരെ വിളിച്ച് ചോദിക്കാം, നമ്പർ കൂടെയുണ്ട് കാറ്റലോഗിൽ.
ഉം.
അപ്പം നിങ്ങൾ എങ്ങനെയാണ് ചെയ്യണ ഉപയോഗിക്കണവരെന്നൊന്ന് അഭിപ്രായം പറയണം കേട്ടോ.
അതെ അതെ അതെ.
ഞാൻ എന്നാ ചെയ്യണേന്നറിയാമോ, എനിക്ക് ഇതിനെപ്പറ്റി അറിവില്ലാത്തത് കൊണ്ട് ഞാൻ നന്നായിട്ട് വൃത്തിയായിട്ട് തേച്ച് കഴുകൂല. തേച്ച് കഴുകിയതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ച് അടച്ചു വെക്കുക പതിവ്.
ഉം ഉം. അത് ശരി.
കല്ലല്ലേ, എന്തായാലും വെള്ളം ഒഴിച്ചാൽ കുഴപ്പമില്ലോ എന്നോർത്താം.
ഉം.
അപ്പം ഞാൻ മറന്നുപോയി, അവരുടെ കാറ്റലോഗ് കൂടി ഇരിപ്പുണ്ട്.
ആ.
അവരെ വിളിച്ച് വേണമെങ്കിൽ ചോദിക്കാം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളൊന്ന് ഷെയർ ചെയ്തതായാലും കേട്ടോ.
<laughs>
നമ്മളെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണ വൺ ഫാമിലി അല്ലേ,
അതെ.
അത് കാരണം നിങ്ങൾ ചെയ്യണവരൊന്ന് പറഞ്ഞു തന്നാൽ ഉപകാരമായിരിക്കും.
ഉം.
അപ്പം ദേ ഇനി നമുക്ക് പരിപാടി ഏഴ് അഞ്ച് ഇന്നത്തെ ക്ലോസ് ഊണ് കഴിക്കുമ്പോൾ കാണിക്കാം.
അതെ. ഇന്നത്തെ ക്ലോസ് കാണിക്കാം. അങ്ങനെ നമ്മുടെ ഓണം സ്പെഷ്യൽ പുളി ഇഞ്ചി ആണ് അടുത്ത ഐറ്റം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആഹാ, അടിപൊളി. എനിക്ക് ഓണം സദ്യയിലെ ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു കൂട്ടാനാണ് പുളി ഇഞ്ചി. കാരണം അതിന് മധുരമുണ്ട്. <laughs> ആ.
വേറൊരു കാര്യമുണ്ട്, മധുരമുള്ള പുളിയിഞ്ചി, മധുരമുള്ള കാളൻ, മധുരമുള്ള കൂട്ടുകറി.
ഉം. ഉം. ആ, എല്ലാം എൻ്റെ പ്രിയപ്പെട്ടതാണ്.
തന്നെയല്ല തന്നെയല്ല ഊണുമുറി.
സദ്യ സ്പെഷ്യൽ. <laughs> അപ്പയ്ക്ക് പക്ഷെ അധികം താല്പര്യമില്ല മധുരമുള്ളത്.
പുളിയിഞ്ചി ഇഷ്ടമാണ്, കൂട്ടുകറി അത്ര ഇഷ്ടമല്ല, കാളനും ഇഷ്ടമാണ്.
ആ. ഇല്ല ഇല്ല. ആ.
അതെന്താണെന്നറിയാമോ? ഇവിടത്തെ അപ്പച്ചൻ. നീ ചിരിച്ചോണ്ടിരിക്കണ എന്നാന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കൂല അപ്പച്ചനോടും അമ്മച്ചിയോടും.
ആ. <laughs> അതെ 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 അതെ.
പക്ഷേ അമ്മച്ചിക്ക് മധുരമുള്ള അധികം ഇഷ്ടമല്ല.
ഇല്ല.
അമ്മച്ചിയുടെ ഫാമിലി വേറെയാ.
ആ.
അപ്പ അപ്പച്ചന് മധുരമുള്ള കറി ഭയങ്കര ഇഷ്ടമാണ്.
ആ, അതെനിക്കാ കൂടുതൽ കിട്ടിയേക്കണേ.
അപ്പച്ചൻ്റെ കൂടുതൽ സംഗതി നിനക്കാ കിട്ടിയേക്കണേന്ന് പണ്ട് ഓർക്കണ്ടല്ലോ എനുകുട്ടിച്ചാച്ചൻ്റെ കൊച്ചമ്മ അവിടുത്തെ അമ്മച്ചി പറയണേ, പുല്ലൂടത്തിലെ അമ്മച്ചി എപ്പോഴും പറയുമായിരുന്നു.
അതെ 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 അതെ. ആ.
ഞങ്ങളുടെ ഒരു വല്യപ്പൻ്റെ വല്യമ്മ എപ്പോഴും പറയുമായിരുന്നു ഇവിടുത്തെ അപ്പച്ചൻ്റെ ഇവളെ കാണുന്ന വഴി പറയണ ഇവിടെ കൈ നോക്കി ഇങ്ങനെ കയ്യേൽ പിടിച്ച് കയറ്റി അവിടെ ചെല്ലുമ്പോൾ ചെറുതായിരുന്നു പന്ത്രണ്ട് പറയും തനി വർക്കിച്ചനാന്ന്, അതായത് അപ്പച്ചനാന്ന് തനി അങ്ങനെ പറയാ.
ആ. <laughs> ആ.
ഞാൻ എപ്പോഴും അത് ഓർക്കും. ദേ തിളച്ചു തന്നെ പിടിക്ക്.
ഉം.
എനിക്കില്ലേ ഇച്ചിരി മധുരമൊക്കെ ഇഷ്ടാ, പക്ഷെ എനിക്ക് ഒരുപാട് മധുരം അത്ര ഇഷ്ടമല്ല.
ഉം. ഇഷ്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമെന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
മറക്കരുത്. കുറുകട്ടെ കേട്ടോ ഇച്ചിരൂടെ. അന്നക്കൊച്ചെ ചോറ് കഴിച്ചുകൂടെന്ന് ചോദിക്കൂലേ നിങ്ങൾ?
ഉം.
ഞാനും ഇതേ പല്ലവി ഇടയ്ക്കിടയ്ക്ക് തട്ടിവിടും.
ആ.
ചോറുണ്ടാൽ നിനക്ക് എന്താണ് കുഴപ്പം കുഴപ്പം അപ്പൊ എന്നാന്നറിയാമോ, എന്നോട് പറയും ചോറുണ്ട് കഴിഞ്ഞാൽ രണ്ട് സ്പൂൺ ചോറ് മതിയെന്നാ.
കുഴപ്പം.
അപ്പൊ ഞാൻ ചോദിക്കും നിനക്ക് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ പറയും സ്റ്റാർച്ച്.
ഉം. <laughs> കാർബോഹൈഡ്രേറ്റ്സ്.
അപ്പൊ ഞാൻ ആ അപ്പൊ ഞാൻ പറയേ ഇതൊക്കെ ഞങ്ങളൊക്കെ കുറെ കേട്ട നിന്നേക്കാളുമൊക്കെ അനുഭവങ്ങളുള്ള വ്യക്തികളാണ്.
ആ ആ ആ ആ ആ
മര്യാദയ്ക്ക് ചോറുണ്ണുക എന്ന് പറയുമ്പോൾ സഹികെട്ട് ചില ദിവസങ്ങളിൽ കഴിക്കും.
അത് മാത്രമല്ല, വീഡിയോയിൽ കാണിക്കാനുള്ളപ്പോൾ എല്ലാത്തിൻ്റെ കൂടെ ഓട്സിൻ്റെ കൂടെ മാച്ചായി പോവില്ല എല്ലാ കറികളും.
ഇല്ല.
അതുകൊണ്ടാ ചില ദിവസങ്ങളിൽ ഉച്ചയ്ക്ക് ഞാൻ ചോറെടുക്കണേ. അല്ലാതെ എനിക്ക് ചോറുണ്ണനോട് താല്പര്യം ഉണ്ടായിട്ടല്ല, എനിക്ക് ഓട്സ് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഓട്സിൻ്റെ കൂടെ എല്ലാ കറിയും മാച്ച് ആവില്ല. അപ്പം നിങ്ങളെ കാണിക്കുമ്പോൾ ചോറ് കുഴച്ച് കഴിക്കണ ആ ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചില ദിവസങ്ങളിൽ ചോറെടുക്കുന്നത് കേട്ടോ.
പക്ഷേ പക്ഷേ മലയാളികളായ നമ്മൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഒരു നേരമെങ്കിലും ചോറുണ്ടിരിക്കണം, എൻ്റെ അഭിപ്രായം.
ആ അഭിപ്രായം.
പിന്നെ കൊച്ചു പിള്ളേരൊന്നും എല്ലാവർക്കും എന്തും ചെയ്യാം, താല്പര്യം താല്പര്യം.
അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ താല്പര്യങ്ങളാട്ടോ.
പിന്നെ കഞ്ഞി കുടിക്കണം.
ഉം.
അപ്പം ഇവിടെ കഞ്ഞി ഊറ്റി കുടിക്കുമ്പോ സ്റ്റാർച്ചാന്ന് പറഞ്ഞ അപ്പം കഞ്ഞിവെള്ളം വേണ്ടെന്ന് പറയില്ലേ.
ഉം.
പക്ഷേ എനിക്ക് ഇച്ചിരി കഞ്ഞിവെള്ളം വേണം.
വേണം.
ഞാൻ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ചാട്ടോ കുടിക്കാറ് കഞ്ഞി കുടിക്കുമ്പോ കേട്ടോ.
ഉം.
അപ്പോൾ ഓക്കെ, ഇനി അടുത്ത പരിപാടി നോക്കട്ടെ. ദേ
അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ അവിയലും ഇവിടെ റെഡിയായി കഴിഞ്ഞു.
റെഡിയായി.
ഇച്ചിരി കൂടി വെള്ളം മാറ്റാനുണ്ട്.
നല്ലത്
നല്ല കുഴഞ്ഞിരിക്കുന്ന കിടിലൻ അവിയലാണ് കേട്ടോ.
വെളുത്ത നിറത്തിലുള്ള അവിയൽ.
അതും കൽച്ചട്ടിയിൽ ഉണ്ടാക്കിയ സ്പെഷ്യൽ അവിയൽ.
അതെ, അവിയൽ
ഈ അവിയലിൻ്റെ ഒക്കെ റെസിപ്പി ഇപ്പോൾ നിങ്ങൾ ട്രെയിലറിൽ കണ്ട എല്ലാ വിഭവങ്ങളുടെ റെസിപ്പീസും നമ്മൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം വഴിയേ വരുന്നതാണ്.
വരുന്നു. ആ വരുന്നതാണ്.
അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. എല്ലാവർക്കും ട്രെയിലർ ഇഷ്ടപ്പെട്ടോ
ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ ഷെയർ ചെയ്യുക അല്ലേ.
വിചാരിക്കുന്നു. അതെ,
ഇനി ഇത് ലാസ്റ്റ് അവിയലിന് ചെയ്യണം ലാസ്റ്റ് രുചി കൂട്ടുന്ന ഒരു പരിപാടി.
ഇത് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, നമ്മുടെ അത്തം സ്പെഷ്യൽ ഇളനീർ പായസമാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ട്രെയിലർ വിഭവങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ട്രെയിലർ? അപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ഓണ വിഭവങ്ങൾ കാണിക്കാത്തതെന്ന്. അപ്പോൾ ആദ്യം ട്രെയിലറിലൂടെ എല്ലാ വിഭവങ്ങളും ഒന്ന് ജസ്റ്റ് കാണിച്ചതിന് ശേഷം പിന്നെ ഓരോന്നിൻ്റെ റെസിപ്പി ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ ഓണത്തിന് എല്ലാ വിഭവങ്ങളും ഇല്ല, എങ്കിലും നമ്മൾ യൂഷ്വലി ഇവിടെ ഉണ്ടാക്കാറുള്ള വിഭവങ്ങളൊക്കെയാണ് ട്രെയിലറിൽ കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ ഓരോ റെസിപ്പീസും വരും ദിവസങ്ങളിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ പലരും ചോദിച്ചിരുന്നു ഫോട്ടോഷൂട്ട് ഇല്ലായിരുന്നു. ഫോട്ടോഷൂട്ട് തീർച്ചയായിട്ടും ഉണ്ട്, അടുത്ത ആഴ്ചയാണ്. അതുകൊണ്ട് ഇപ്പം നല്ല ടൈറ്റ് വർക്ക് ലോഡാണ് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എവറി ഡേ നമ്മൾ ഇടുന്നത് ഓണം സ്പെഷ്യൽ വീഡിയോസാണ്. ആ വീഡിയോസിനെല്ലാം നല്ലോണം എഡിറ്റിംഗ് ആവശ്യമുള്ള വീഡിയോസാണ് കേട്ടോ. ചില വീഡിയോസൊക്കെ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറൊക്കെ വരെ ഇരുന്ന് എഡിറ്റ് ചെയ്തിട്ട് ചെയ്യുന്ന വീഡിയോസാണ്. ഓരോ ആഴ്ചയിലെ ഓരോ ദിവസം കുറച്ച് കുറച്ച് സമയം വീതം എഡിറ്റ് ചെയ്തിട്ടൊക്കെയാണ് പല വീഡിയോസ് ഇടുന്നത്. പിന്നെ ഓണം ഷോപ്പിംഗ് വീഡിയോ ഒത്തിരി പേർക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് മനസ്സിലായി. അതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. അത്തമൊക്കെ തുടങ്ങി, എല്ലാവരും പൂക്കളൊക്കെ ഇട്ട് തുടങ്ങിയോ? അപ്പോൾ ഇനി നമുക്ക് ഓണത്തിന് കാണാം എന്ന് ഞാൻ പറയുന്നില്ല, നമ്മളെല്ലാ ദിവസവും കാണുന്നവരല്ലേ അല്ലേ?
ഓണത്തിൻ്റെ ഷോപ്പിംഗ് വീഡിയോസ് ഇനിയും വരുന്നുണ്ട് കേട്ടോ.
ഇക്കൂട്ടത്തിൽ കുറച്ച് പേർക്ക് ഹായ് പറയുന്ന വീഡിയോയും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളിത് നേരത്തെയും ഷൂട്ട് ചെയ്ത് വെച്ചതാണ്, പക്ഷെ ഓണം സീരീസ് തുടങ്ങിയത് കാരണം നമുക്ക് ഇത് ഇടാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് എന്താ ഞങ്ങൾക്ക് ഹായ് പറയാത്തത്, അപ്പോൾ ഷൂട്ട് ചെയ്ത് വെച്ചിട്ട് ഇടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു വിഷമമുള്ള കാര്യമല്ലേ. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോയും കൂടി ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നത് കേട്ടോ. വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പം നമുക്കിനി അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും bye, take care, see you. അത്തത്തിന് പൂ പറിക്കാൻ പോകുമ്പോ പാടണ പാട്ട് ഓർമ്മയുണ്ടോ?
പൂ പറിച്ചിട്ട് വേണ്ടേ?
ഞാനൊരു പാട്ട് പാടാം, അമ്മയ്ക്ക് ഓർമ്മയുണ്ടോ എന്ന് നോക്കി കഴിഞ്ഞിട്ട് ബാക്കി പാട്.
ഉം. ഉം.
തുമ്പപ്പൂവേ പൂത്തിരുളേ നാളേക്കൊരു വട്ടി പൂ തരുമോ?
പാടിക്കോ. ഉം. ഏ, ഞാൻ കേട്ടിട്ടില്ല.
ആ, അങ്ങനെ ഒരു പാട്ടുണ്ട്, പണ്ടത്തെ പാട്ടാ.
ഓ, ആ, ഞാൻ കേട്ടിട്ടില്ല.
ആ, ആക്കില ഈക്കില, ബാക്കി ഞാൻ മറന്നുപോയിട്ടോ, അറിയാവുന്നവര് താഴെ എഴുതുക.
ഏഹേ, ആണോ? ആഹാ, ഒന്നോടെ നീ പറഞ്ഞേരേ അതാ.
പിന്നെ ഞാൻ എങ്ങനെ പൂ തരേണ്ടു, അങ്ങനെ ഒരു പാട്ടുണ്ട് പണ്ടത്തെയാ.
ആ, ഉം, എനിക്കറിയില്ല കേട്ടോ.
ഉം.
ഒരു പക്ഷെ അപ്പേട് ചോദിച്ചാൽ അറിയാൻ പറ്റും, എനിക്കറിയില്ല,
ആ ആ ആ ആ അമ്മ അതൊന്നും അങ്ങനെ ശ്രദ്ധിച്ചിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ്.
ശ്രദ്ധിച്ചിരുന്നില്ല. ആ ഭാഗം വീക്കാ.
ഉം. അതൊരു പാട്ടാ, അത്തത്തിന് പൂ പറിക്കാൻ പോകുമ്പോ പാടണ പാട്ടാ.
പാട്ടാ അല്ലേ?
ഉം.
ഉം. പൂ പറിക്കാൻ പോവില്ല. പൂ പറിച്ചവരുടെ പൂ പറിക്കവരുടെ പുറകെ നടക്കും ജഡ്ജായിട്ട്, സൂപ്പർവിഷൻ.
ഉം. കാണാനേ ഉള്ളൂ. ആ ആ
പിന്നെ കൂട്ടുകാരൊക്കെ പറിക്കാൻ പറ്റുന്നത് മല കയറി നടക്കും.
ആ ആ ആ
പിന്നെ അവരുടെ വീട്ടിൽ പോയി കാണും.
കാണും. അമ്മ കുറച്ച് പേരും കൂടെ കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അയ്യോ, ഞാനേ ഉം.
ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് പേരുടെയാ അവര് പറഞ്ഞേക്കണേ. പെട്ടെന്നൊന്ന് നമുക്ക് പറയാം,
എന്നാ എൻ്റെ കഴുത്തേൽ മാല വെച്ച്
മാലയൊന്നും വേണ്ട. ആ, ഞാൻ പറയാം ആരുടെയൊക്കെയാണ്.
ഞാൻ ഒരെണ്ണം പറയാം.
ആ,
ഒരു രാജി ഇന്നലത്തെ വീഡിയോയിലോ ഇന്നത്തെ വീഡിയോയിലോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു രാജി ഹായ് തന്നോന്ന്.
ഉവ്വ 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 ആ,
ഞാനൊരു കമൻറ്റിൻ്റെ അടിയിൽ കണ്ടു, ഒരു രാജി ഒരു ഹായ് തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്ന.
അതെ അതെ അതെ
അപ്പം രാജിക്ക് ദേ നെറ്റ് വേഷമൊക്കെ ഇട്ടിങ്ങനെ ഉണമുറിയിൽ റിലാക്സ് ചെയ്ത് ഇരിക്കുവാണ് കാപ്പി കുടിയൊക്കെ കഴിഞ്ഞ്.
അതെ.
അപ്പം രാജിക്ക് ഒരു ഹായ് പറയുവാണേ. ഹായ്.
പിന്നെ അടുത്ത ആള് റീന, ട്രിവാൻഡ്രത്തുള്ള റീന നമുക്ക് കമന്റ് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്.
റീന ജെ ആണോ?
റീന ജെ ആന്ന് തോന്നുന്നു. അതെ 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 അതെ
ആ എന്ന് തോന്നണോ? അയ്യോ, എനിക്കും അറിയില്ല എന്നിൽ മൂത്തതാണോന്ന്. മൂത്തതാണെങ്കിൽ മെൻഷൻ ചെയ്യണം കേട്ടോ. ഇപ്പൊ റീന ജെ ഫ്രം ട്രിവാൻഡ്രം ഒരു ഹായ് പറയുവാണ്.
അതെ,
സ്ഥിരമായിട്ട് കമന്റ് വന്നതാട്ടോ.
സ്ഥിരം കമന്റ് ഇടാറുണ്ട്.
ഒരു ഹായ്.
ഹായ് ഉണ്ട്.
ആ,
ലേഖ സാജു, ലേഖ സ്ഥിരം കമന്റ് ഇടാറുണ്ട്.
ലേഖ സാജു അല്ലേ കമന്റ്? ലേഖ സാജുവിനൊരു ഹായ്, ഗായത്രിക്ക് ഒരു ഹായ്.
ഗായത്രി,
പിന്നെ ജെ വെച്ചാരോ ഒരു കമൻറ്റ് തരാമോ എന്ന് ചോദിച്ചില്ല, കമൻറ്റിൽ കണ്ടായിരുന്നു, ഞാൻ പിന്നെ നോട്ട് ചെയ്തോളാം.
ആണോ?
ആ ജെ വെച്ചൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹായ് തന്നെ ഒന്ന്.
പിന്നെ അത് ഞാൻ നോട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
ഞാൻ നോക്കിച്ച് പറയാം.
പിന്നെ നെവിൻ, രേവതി, ബൈജു, കോലഞ്ചേരിക്കാരായി മൂന്ന് പേരും.
നെവിൻ, രേവതി, ബൈജു മൂന്ന് പേരും കോലഞ്ചേരി അല്ലേ?
ആ ആ
കോലഞ്ചേരിയായിട്ടൊരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അഞ്ച് വർഷം പഠിച്ചതാട്ടോ ഞാൻ. അപ്പം അവർക്കൊരു ഹായ് തരുവാട്ടോ. ഹായ്.
കമന്റ് ഇടാറുണ്ട്. രേവതി ബിജു എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്നാണ് കമന്റ് ഇടാറ്.
അതല്ലേ? ആ
ഉം, അതെ അതെ അതെ. അപ്പൊ ഇത്രയും പേരുടെ ഞാൻ ഹായിയുടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
ആ ആ ആ അപ്പം ഇനി ഞങ്ങൾ നിങ്ങൾ പറയണവർക്കൊക്കെ ഞങ്ങൾ പിന്നാലെ പിന്നാലെ ഹായ് പറയുന്നതായിരിക്കും. കാരണം ഈ പറയണ പിറ്റേ ദിവസം ഹായ് പറയാൻ പറ്റാത്തത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഷെഡ്യൂൾ ചെയ്ത് ഇവള് വെക്കുക വീഡിയോസ്.
അതെ അതെ.
അപ്പം വീക്കെൻഡിലാണ് നമ്മൾ കുക്കിംഗ് ചെയ്യണതും. അപ്പം ആ ചെയ്യണം വീക്കെൻഡിലാണ്.
ഷൂട്ടൊക്കെ ചെയ്യണതും വീക്കെൻഡിലാണ്.
അപ്പം അന്നേരം ആ ആ അപ്പം വർക്ക് ചെയ്യാൻ പോണത് കൊണ്ടേ ആ ഡേയിലൊന്നും സാധിക്കില്ല.
വീക്ക് ഡേയ്സിൽ നമ്മൾ ചെയ്യാറില്ല കേട്ടോ.
അപ്പം നൈറ്റിൽ ഇത് ചെയ്താണ് പിറ്റേ ദിവസം ടൈം അഡ്ജസ്റ്റ് ചെയ്താണ് വീഡിയോ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് പറയണതിൻ്റെ പിറ്റേ ദിവസം ഇത് ഹായ് തരാൻ പറ്റാതെ പോണത് കേട്ടോ.
അതെ
പിന്നെ ഒരു കാര്യം പറയട്ടെ, പേരുകളെല്ലാം മറന്നുപോയി. നമ്മ ഞങ്ങൾ രണ്ടുപേരും കൂടെ രണ്ട് ദിവസം മുമ്പ് എറണാകുളത്ത് വൈകുന്നേരം ഒരു കുറച്ച് ചെറിയ ഷോപ്പിങ്ങിന് ഇറങ്ങിയായിരുന്നു.
അതെ,
അപ്പം അവിടെ പല പല ഷോപ്പുകളിൽ വെച്ച് ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കണ്ട്, ധാരാളം പേരമ്മ മറന്നുപോയി.
ധാരാളം.
മാളയിലുള്ള രണ്ട് പേര് ഹോസ്പിറ്റലിൽ പോയതാന്ന് പറഞ്ഞു.
അതെ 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 അതെ.
ഒന്ന്, രണ്ട് ഗുഡ്വില്ലിൽ കയറിയപ്പോൾ കോട്ടയം, കോട്ടയാണ് നാട്, പേര് ജൂലി, മോളുമായിട്ട്.
ആ ആ അതെ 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 അതെ. ആ
മാളയിലുള്ളവരുടെ പേര് വിട്ടുപോയിട്ടോ, അതാ പറയാത്ത. ജൂലി പറഞ്ഞു നിങ്ങളുടെ ഷോപ്പിങ് കാണുമ്പോഴാണ്. അപ്പം ഞാൻ ചോദിച്ചു കോട്ടയത്തു നിന്ന് ഷോപ്പിങ്ങിന് വന്നാണോന്ന്. അപ്പോൾ പറഞ്ഞു അല്ല, സിസ്റ്റർ എറണാകുളത്ത് താമസിക്കുന്നുണ്ട്, അപ്പം അവിടെ വന്നപ്പോൾ ഷോപ്പിങ്ങിന് വന്നതാണ്. അപ്പം നിങ്ങളിങ്ങനെ ബ്രോഡ്വേ വഴിയൊക്കെ നടക്കണം കണ്ട് ഞാനും മോളും കൂടെ ഇങ്ങനെ ഇറങ്ങിയതാണെന്നും പറഞ്ഞ ജൂലി.
ഉം. അതെ അതെ അതെ. ആ.
അപ്പം ജൂലിയുടെ പേരൊന്ന് മെൻഷൻ ചെയ്തു കേട്ടോ ഇതിൽ.
ഉം.
അവര് അല്ല, ജൂലി മകളും. പിന്നെ നമ്മൾ മെട്രോയിൽ കയറിയപ്പോൾ മഞ്ഞുമ്മലിലുള്ള
അതെ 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 അതെ.
ഭയങ്കരമായിട്ട് സംസാരിച്ച് പേര് വിട്ടുപോയി കേട്ടോ.
ആ ആ
ഒരാളെ കണ്ടു. അതുകൂടാതെ മെട്രോയിൽ വെച്ച് തന്നെ ഞാൻ തന്നെ അങ്ങ് പോന്നപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ അങ്ങ് പോയായിരുന്നു. ഇവള് വൈകുന്നേരം ഓഫീസ് കഴിഞ്ഞാൽ ഇറങ്ങിയത്. രണ്ട് പേര്, അതായത് ഞാൻ പേര് പറയാം, പത്തനംതിട്ടയുള്ള ആര്യ ഒന്ന്, പിന്നെ ചേർത്തലയുള്ള റീമിയാണോ സീമിയ സീമയാണോ എന്ന് പേര് മറന്നുപോയിട്ട് അവർ രണ്ടുപേരും വന്ന് പരിചയപ്പെട്ടു.
ആ
മെട്രോയിൽ ഇരുന്ന് അവർ വർക്ക് ചെയ്യുവാണ്. അപ്പം കുറേ സംസാരിച്ചു കേട്ടോ. അവരെയൊക്കെ കണ്ടു. ഇത് കൂടാതെ കണ്ടമാനം ആൾക്കാർ ഓട്ടോയിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കൈകൊണ്ട് കാണിക്കാറുണ്ട്. പിന്നെ ഒരുപാട് ആ പിന്നെ ജ്യൂസ് കുടിക്കണ ഷോപ്പിലെ
ആ അതെ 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 അതെ. ആ ചേച്ചി, അയ്യോ പേര് ഞാൻ മറന്നുപോയി.
ഞാൻ മറന്നുപോയി.
എല്ലാം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം കേട്ടോ. ആ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം.
അതെ, ആ ആ അയ്യോ അമ്മേനെ കൊണ്ടാണോ ഇന്ന് വന്നതെന്ന് ചോദിച്ചു. ഭയങ്കര സന്തോഷം.
കോൺവെന്റ് ജംഗ്ഷനിലാട്ടോ വെച്ച് കണ്ടു, അവരുടെ ഷോപ്പും ഒക്കെ കണ്ടു.
അതെ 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 അതെ.
അപ്പം സന്തോഷമായിട്ട് സംസാരിച്ച് പിരിഞ്ഞു എന്ന് പറയും. അപ്പം ഇഷ്ടംപോലെ ആൾക്കാരെ നമ്മളിങ്ങനെ റെഗുലറായിട്ട് പുറത്തിറങ്ങുമ്പോൾ കാണാറുണ്ട്, അവർ വന്ന് സംസാരിക്കാറുണ്ട്. ഇന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷയിലിരുന്ന ഒരു ലേഡി പറഞ്ഞു, നല്ല അവതരണമാണ് കടവന്ത്ര വെച്ചാ, കടവന്ത്രയല്ല പൊന്നുരുന്നി ആ ഭാഗത്ത് വെച്ച് നല്ല അവതരണം, വളരെ സന്തോഷം കേട്ടോ എന്ന് പറഞ്ഞു.
ആ. ആ ആ ആ ആ.
കൈ കാണിച്ച് വെച്ച് പോയെന്ന് പറയുമായിരുന്നു.
ഉം.
അപ്പം എല്ലാവരും ഡെയിലി ഞങ്ങളെ കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ അറിയാൻ പറ്റും, പക്ഷെ ഞങ്ങൾക്ക് നിങ്ങളെ അറിയാൻ പറ്റൂല. കാരണം ഞങ്ങൾ കാണണില്ലല്ലോ.
അതെ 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 അതെ.
ഞങ്ങൾ ഡെയിലി വീഡിയോയിൽ വന്നതുകൊണ്ടായിരിക്കും നിങ്ങൾ കാണുന്നത്. വളരെ സന്തോഷം വന്ന് പരിചയപ്പെടണതിൽ കേട്ടോ.
ഉം ഉം.
ഇനിയും നമുക്ക് ആ സൗഹൃദം മുന്നോട്ട് കൊണ്ടുപോകണം.
അതെ അതെ അതെ.
നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവണം.
അതെ.
ഓക്കെ.
<laughs>